ആലുവയിൽ Sandhya എന്ന അമ്മ സ്വന്തം മകളായ കല്യാണിയോട് ചെയ്ത കാര്യം ഇനിയും എടുത്തു പറഞ്ഞ് മനുഷ്യരുടെ മനസ്സിനെ കുത്തി നോവിക്കാൻ ഒരുക്കമല്ല. എന്തിനു വേണ്ടിയാണ് ഇത്തരമൊരു നീച കാര്യം ഈ അമ്മ ചെയ്തത് എന്നുള്ള കാര്യം ഇപ്പോഴും തുറന്നു പറഞ്ഞിട്ടില്ല. കുടുംബം തൻ്റെ മകളെ അധികമായി സ്നേഹിക്കുന്നത് കൊണ്ടാണ് തനിക്ക് ഇത്തരമൊരു കാര്യം ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്നുള്ള വാക്കാണ് ഈ അമ്മയുടെ മൊഴി. പക്ഷേ കാര്യമതല്ല. Kalyani എന്ന ഈ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടവരാകെ പകച്ചുപോയി. ഒന്നര വർഷത്തോളം തന്നെ Kalyani നിരന്തരമായി പീഡനത്തിനിരയായിരിക്കുന്നു, അതും ലൈംഗികപരമായി. കല്യാണിയുടെ ലൈംഗിക അവയവത്തിൽ പോലും മുറിപ്പാടുകളുണ്ട്. ഇത് ഈ കുട്ടി ആരോടും തന്നെ പറഞ്ഞില്ല. കല്യാണിയുടെ അമ്മ എന്തിനു വേണ്ടിയാണ് ഈ കാര്യം ചെയ്തതെന്നും ഇത്തരമൊരു സാഹചര്യത്തിലൂടെ ഈ പെൺകുട്ടി കടന്നുപോയി എന്നുള്ളതും പല സംശയങ്ങൾക്ക് ഇടവരുത്തുന്നുണ്ട്. എല്ലാ കാര്യവും ചെയ്തത് ഒന്നര വർഷത്തോളം ഈ കുട്ടിയെ ഇത്തരമൊരു അവസ്ഥയിലൂടെ കൊണ്ടുപോയത് സ്വന്തം കൊച്ചച്ഛൻ, അതായത് അച്ഛൻ്റെ സ്വന്തം സഹോദരൻ തന്നെ. കേട്ടവർക്കാകെ ഞെട്ടലുണ്ടാക്കിയത് എന്തുകൊണ്ടെന്നാൽ ഒരു ദുശ്ശീലവുമില്ലാതെ, മദ്യപിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, അന്യനായി കഴിയുന്ന ഒരു വ്യക്തി നിരന്തരം ഒന്നര വർഷത്തോളം തന്നെ ഈ കുട്ടിയെ ഇത്തരത്തിൽ ചൂഷണം ചെയ്തു എന്നുള്ള കാര്യം അയൽവാസികൾക്കോ ഇയാളെ നേരിട്ടറിയുന്നവർക്കോ ഇതുവരെ തന്നെ വിശ്വസിക്കാനാകുന്നില്ല. പക്ഷേ പ്രതി കുറ്റം സമ്മതിച്ചത് അവരുടെ എല്ലാ പ്രതീക്ഷകളെ തന്നെ തകിടം മറിച്ചു. ഇന്നലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അറിഞ്ഞ പോലീസ് കുടുംബത്തിലെ മൂന്നംഗങ്ങളെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും അതിൽ നിന്ന് രണ്ടു പേരെ ഒഴിവാക്കുകയും കൊച്ചച്ഛനായ ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. നിരന്തരമായ ചോദ്യം ചെയ്യലിനൊടുവിൽ പ്രതി കുറ്റം സമ്മതിച്ചു. ഒന്നര വർഷത്തോളം ഈ കുട്ടിയെ ഇയാൾ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. എന്തൊരഭിനയമായിരുന്നു! സ്വന്തം അച്ഛൻ പോലും ഇത്രയേറെ വികാരഭരിതനായില്ല. അത് എന്തുകൊണ്ടെന്നാൽ ഈ കുട്ടിയെ കുളിപ്പിക്കുന്നതും പല്ല് തേപ്പിക്കുന്നതുമെല്ലാം ഇയാളാണത്രേ. എന്തും വാങ്ങിക്കൊടുക്കും. അതിൻ്റെ പിന്നിലെല്ലാം ഉദ്ദേശം മറ്റൊന്നായിരുന്നു. അങ്കനവാടി ടീച്ചർക്ക് പോലും ഈ കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. പ്രിയപ്പെട്ട അങ്കനവാടി ടീച്ചർമാരോടാണ് പറയാനുള്ളത്, ഇതുപോലെ ചെറിയ കുട്ടികളുടെ മേലെ വരുന്ന മുറിപ്പാട് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണേ. അത് കാരണം അവരെ വലിയ പീഡനങ്ങളിൽ നിന്നും നമുക്ക് രക്ഷിച്ചെടുക്കാനാകും. ആർക്കും സഹിക്കാനായില്ല കല്യാണിക്ക് അമ്മ നൽകിയതും അതിനുശേഷം വന്ന ഇത്തരം റിപ്പോർട്ടുകളും. ഇനി ഒരു കല്യാണിക്കും ഈ അവസ്ഥ വരാതിരിക്കട്ടെ.
ഇല്ലില്ല, ഒട്ടും അറിവില്ല. അറിവുണ്ടായിരുന്നെങ്കിൽ അന്ന് തന്നെ അന്ന് തന്നെ അവനെ കൊന്നേനെ. അവരാണ് കുളിപ്പീരും പല്ല് തേപ്പീരും മുഞ്ഞ് കഴിക്കലും ഉടുപ്പ് ഇടിക്കണതും ഉടുപ്പ് മേടിച്ച് കൊടുക്കുന്നതും ഒക്കെ അവരാ സഹോദരൻ.
ഈ സഹോദരൻ.
ഇപ്പോൾ അവൻ്റെ കൂട്ടത്തിൽ കിടന്ന് ഉറങ്ങണമെന്ന് വരെ ഞാൻ അല്ല, ഇങ്ങനെയുള്ളവനെ ഇനി വെച്ചോണ്ടിരുന്നിട്ട് യാതൊരു ഫലവുമില്ല. കാരണം ഈ കൊച്ചിനെ ഇതിങ്ങനെ ചെയ്തെന്ന് പറഞ്ഞിട്ട് മനുഷ്യർക്ക് തന്നെ ഇത് ആർക്കും കേട്ടാ പറ്റില്ല.
ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും.
ഞങ്ങൾക്ക് അങ്ങനെ പറ്റും. അവന് കല്യാണം കഴിച്ചിട്ട് ഇങ്ങനെ ഒരു പിള്ളേരുണ്ടാവുകയാണെങ്കിൽ അവൻ ഈ തരത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ എങ്ങനെ പ്രതികരിക്കും നമ്മൾ? ഈ കൊച്ചിനെങ്ങനെ പീഡിപ്പിക്കുന്നുണ്ട് എന്നുള്ള വിവരം തള്ള അറിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇതുപോലെ വരില്ല. ഒരു പ്രാവശ്യം കൊല്ലാനായിട്ട് രണ്ടുപേര് ഒരു ആ ആൺകൊച്ചിനെ ഇതിനെ കൂടെ കൂടി അന്നവിടെ ബോഡി കൊണ്ടുവന്ന് കിടത്തു കിടത്തി കൊണ്ടിരുന്നപ്പോഴും ആ വീട്ടിൽ ഇറച്ചി ഫ്രൈ ഉണ്ട്. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. ഒരാളോട് മിണ്ടോ വർത്താനം പറയുകയോ അങ്ങനെ ചെയ്യില്ല, കള്ളു കുടിക്കില്ല. പിന്നില്ലേ കുളിപ്പിക്കുകയും പല്ല് തേക്കുകയും ഒക്കെ തീർത്ത് പല്ല് തേക്കുകയും മുഞ്ഞ കഴിക്കുകയും അതിനെ കൊണ്ടുപോകുന്ന നടക്കുന്ന ഭയങ്കര ലോഹ്യമാർന്നതേ. ശിക്ഷ കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ എന്ത് വന്നാലും ശരി, എങ്ങനെയുള്ളവനെ നാട്ടിൽ ഇനി വെച്ചോണ്ട് ജീവിപ്പിക്കാൻ പറ്റില്ല. ഇനി വേറെയും പിള്ളേരുണ്ടാവണ്ട.
അമ്മ നാലു വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞു കൊന്ന സംഭവത്തിൽ ഇപ്പോൾ നിർണായക വഴിത്തിരിവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടി കുട്ടിയുടെ പിതൃ സഹോദരനിൽ നിന്നും കേട്ടപ്പോൾ എന്താ തോന്നി?
കേട്ടപ്പോൾ നമുക്കൊരു വിഭ്രാന്തി ഉണ്ടായി, ഭയങ്കര ഒരു വിഷമമായി. അവനതങ്ങനെ ചെയ്യൂല, അവനങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. ഒരാളോട് മിണ്ടോ വർത്താനം പറയുകയോ അങ്ങനെ ചെയ്യില്ല, കള്ളു കുടിക്കില്ല.